പുതിയ എല്ലാ വെഹിക്കിളുകളും, പുതിയ മിക്കവാറും വെഹിക്കിളുകളൊക്കെ വരാൻ പോകുന്നത് ഇലക്ട്രിക്കല്.
അതെ. ഉം.
ഞാൻ ടെസ്ലയൊക്കെ ഓടിച്ചിട്ടുണ്ട് അമേരിക്കയിൽ.
ഓ.
അപ്പോൾ എഞ്ചിനൊന്നുമില്ല,
ആ.
ആകെയുള്ളത് ബാറ്ററിയും ബാറ്ററി വെച്ച് കറങ്ങുന്ന വീലും,
മോട്ടറും.
അതിന് രണ്ട് സൈഡിലും മിററുകൾ, ആ മിററുകളൊക്കെ സ്കാനേഴ്സ്, ഫ്രണ്ടിലും സ്കാനർ ബാക്കിലും സ്കാനർ.
ഉം. ഉം.
അത് കംപ്ലീറ്റ് ഒരു കമ്പ്യൂട്ടർ ലാപ്ടോപ്പ് പോലെ മുമ്പിലൊരു ഉണ്ടാവും.
ഉം. ഉം.
ആ ലാപ്ടോപ്പിൽ എനിക്ക് സ്പീഡ് സെറ്റ് ചെയ്യാം. രണ്ട് വെഹിക്കിൾ തമ്മിലുള്ള ഡിസ്റ്റൻസ് ഗ്യാപ്പ് വൺ ഫീറ്റിൽ കുറവാണെങ്കിൽ എന്നെ കോഷൻ ചെയ്യാൻ പറയും.
ഓഹോ.
എൻ്റെ കൈ സ്റ്റിയറിങ്ങിൽ വെക്കുക, ഞാൻ മിണ്ടാണ്ട് കിടന്നുറങ്ങാം.
ഓട്ടോ ഡ്രൈവാ?
എല്ലാം ഓട്ടോ ഡ്രൈവർ
ആ സാർ, ചെറിയൊരു സംശയം. അപ്പം എന്റെ ട്രിപ്പിൾ ഇ എനിക്ക് വേണമെങ്കിൽ ജി സി തൃശ്ശൂരിൽ എടുക്കാം.
എടുക്കും മോനെ ധൈര്യത്തിൽ.
അപ്പൊ ഞാൻ ഈ എൻ എസ് എസിലെ കമ്പ്യൂട്ടർ സയൻസ് അങ്ങോട്ട് ഒഴിവാക്കിട്ടെ ട്രിപ്പിൾ ഇ അങ്ങോട്ട് കൊടുക്കട്ടെ എന്നാ ചോദിക്കുന്നത്.
ഞാൻ ചോദിക്കുന്നത്, കമ്പ്യൂട്ടർ സയൻസ് എന്ന് പറയുന്നത് വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് കുറേ ഇത്തരം സംഭവങ്ങളൊക്കെ, പക്ഷേ കമ്പ്യൂട്ടർ സയൻസ് ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊരു ലൈഫില്ല.
ആ. അതെ. അതെ, അതൊരു സാച്ചുറേറ്റഡ് ആയല്ലോ ഇപ്പൊ ഒരു അത്രയും കമ്പ്യൂട്ടർ സയൻസുകാർ ഉണ്ടല്ലോ.
സാച്ചുറേറ്റഡ് ആവുന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം complete chat G P T പോലും ഡെവലപ്പ് ചെയ്യുന്നത് വെറും കമ്പ്യൂട്ടർ സയൻസുകാരാണ്.
അതെ, പിന്നെ കെ ടി യു ആണല്ലോ സാർ, കേരള യൂണിവേഴ്സിറ്റി സാർക്ക് തന്നെ അറിയാലോ. അപ്പൊ പഴയ സിലബസ് ആണല്ലോ ഇവർ ഇപ്പോഴും ഉപയോഗിക്കുന്നത്.
അതെ. അപ്പോൾ എക്സ്ട്രാ കോ ഞാൻ പറയുന്നത് മോനെ മോനെ ഇലക്ട്രിക്കൽ ചേർ മോൻ്റെ അച്ഛനും അമ്മയൊക്കെ എന്താ ചെയ്യുന്നത് മോനെ?
ആ, അപ്പൊ ഈ എയ്റ്റ് സീറോ എയ്റ്റ് ഫൈവ് പ്രോസസ്സറൊക്കെയാ പഠിപ്പിക്കുന്നത്. ഏഹ് എന്റെ അച്ഛന് ബിസിനസ് ആണ്, മിനറൽ വാട്ടറിന്റെ. അമ്മ അക്കൗണ്ടന്റ് ആണ്.
ഓക്കെ. വേറെ ആരൊക്കെയുണ്ട് വീട്ടിൽ കാണാ?
വീട്ടില് ഞാൻ ഞാനും എന്റെ അനിയത്തിയും.
എന്താ പേര് പറഞ്ഞു മോൻ്റെ?
എന്റെ പേര് സഞ്ജയ് കൃഷ്ണ.
അനിയത്തിയുടെയോ?
അനിയത്തി കൃഷ്ണനന്ദന.
ഏത് ക്ലാസ്സിലാ?
സെവൻത്തില്.
സെവൻത്തിലാണ്. അച്ഛൻ്റെ പേരോ?
പ്രശാന്ത്.
എന്താ സങ്കടം എനിക്ക്?
അല്ല, സങ്കടമില്ല, ഞാൻ സൈലന്റ് ആയിട്ട് പറഞ്ഞതാണ്.
ഓക്കെ.
സങ്കടമൊന്നുമില്ല.
ഞാൻ ഈ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിങ് നമുക്ക് കോളേജിലേ പഠിക്കാൻ പറ്റുള്ളൂ
പഠിക്കാൻ പറ്റൂലേ?
പറ്റുള്ളൂ.
ആ ആ ഓക്കെ.
അത് ഒരു സ്ട്രോങ് ആയിട്ടുള്ള നല്ല ബാക്ക്ഗ്രൗണ്ട് ഉള്ള എൻ എസ് എസ് നല്ലതാണ്, തൃശ്ശൂരും നല്ലതാണ്, ഒക്കെ കോളേജുകളും നല്ലതാണ്.
പക്ഷെ എൻ എസ് എസ് അങ്ങനെ കേട്ടില്ലേ? അവിടെ പ്ലേസ്മെന്റ് ഒക്കെ എടുത്തു നോക്കുമ്പോ വളരെ ഒരു അങ്ങനെ പൊതുവെ ഒന്ന് ആ ഒരു ഫീൽഡിൽ നോക്കുമ്പോ കാ- വളരെ താന്നു പോകുന്ന ഇതാണ് ഞാൻ കാണുന്നത്. പിന്നെ ബ്രാൻഡ് വാല്യൂ ഇല്ലേ കോളേജിന്റെ?
പ്ലേസ്മെന്റിനെ കുറിച്ചൊന്നും നല്ലോണം പഠിക്കുന്ന കുഞ്ഞുങ്ങൾ പ്ലേസ്മെന്റിനെ കുറിച്ച് ബോധർ ചെയ്യാനേ പാടില്ല എന്ന് ഞാൻ പറയാം.
ആണല്ലേ?
അത് പോട്ടെ,
പ്ലേസ്മെന്റ് പ്രശ്നമാക്കണ്ടല്ലേ അപ്പൊ?
വീട്ടിൽ നിന്ന് പോയിട്ട് വരാൻ പറ്റുന്നത് ഇല്ലല്ലോ എന്തായാലും.
ആ, അതെന്തായാലും ഇല്ല. അത് പിന്നെ കോഴിക്കോട് എഞ്ചിനീയറിംഗ് കോളേജൊക്കെയല്ലേ?
അത് മഹാപൊട്ടയാണ്, പോണ്ട. ഓക്കെ. അപ്പോൾ തൃശ്ശൂർ തൃശ്ശൂരാണ് കുറച്ചും കൂടി അടുത്ത്, അല്ലെങ്കിൽ പാലക്കാടാണ്, രണ്ടും ഒരേപോലെയാണെങ്കിൽ
അതെ.
ഇനി നോക്കേണ്ടത് കമ്പ്യൂട്ടർ സയൻസ് ആണോ ഇലക്ട്രിക്കൽ ആണോ?
അതെ, അതാണ് എനിക്ക് അറിയേണ്ടത്. എനിക്ക് ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാല് കമ്പ്യൂട്ടറും ഉണ്ടായിരുന്നു, ഒരു ഇലക്ട്രോണിക്സ് ആയിട്ടുണ്ട്.
ഇലക്ട്രിക്കൽ പഠിക്കുന്ന,
അതിനോട് ഞാൻ ഈസി ആയിരുന്നു ആദ്യം എടുക്കാന്ന് വിചാരിച്ചത്.
അതെ ഞാൻ പറഞ്ഞ,
പിന്നെ ഞാൻ ലാബ് ഫെസിലിറ്റി നോക്കിയപ്പോഴാണ് അത് വളരെ ലാക്ക് ചെയ്യുന്നതായിട്ട് കണ്ടുവരുന്നത്.
അപ്പം ഞാൻ പറയണത് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് എടുത്താൽ കമ്പ്യൂട്ടർ സയൻസിൽ പഠിക്കുന്ന ഫുൾ കോഴ്സ് ഓൺലൈനായിട്ട് മോന് ഫ്രീ ആയിട്ടും മൂക്ക് കോഴ്സുകളും യൂണിവേഴ്സിറ്റികളിലും, പക്ഷെ അത് ചെയ്യണം.
ആ. അതെ. ആ, ചെയ്യാൻ പറ്റില്ലേ? ആ, അല്ല.
അത് ഞാൻ ചെയ്യും സാർ. ഞാൻ എഫേർട്ട് എടുക്കുന്നതിന് പ്രശ്നമില്ല എനിക്ക്.
നല്ല മക്കളെ, എൻ്റെ മോനെ, എൻ്റെ കുറേ മക്കൾ ഇതുപോലെ കേരളത്തിൽ പല കോളേജിലും ചേർന്നിട്ട് ചേരുമ്പോൾ പറയും, ഏഹ്, എല്ലാ പ്രോമിസും തന്നിട്ട് ചേരുന്ന നല്ല കുഞ്ഞുങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ.
അതെല്ലാം രണ്ട് മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്ക് പിന്നെ എന്നെ പരിചയം പോലും ഉണ്ടാവില്ല.
അയ്യോ.
ബൈ ചാൻസ് ഞാൻ ആ കോളേജിൻ്റെ ഭാഗത്ത് പോകുമ്പോൾ എൻ്റെ അടുത്ത് ഒളിച്ചോടും. കാരണം ഈ പറഞ്ഞ പ്രോമിസൊക്കെ നഷ്ടപ്പെട്ടു ജീവിതത്തിൽ.
അയ്യോ. ഓ. പിന്നെ മൈക്രോ എഞ്ചിനീയറിംഗ് വേണമെങ്കിൽ ചെയ്യാലോ, മറ്റേ മൈനർ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇത് ചെയ്യാലോ.
എന്നോടുള്ള ദേഷ്യം കൊണ്ടല്ല, എന്നോടുള്ള ദേഷ്യം കൊണ്ടല്ല അവർ ഓടുന്നത്, എന്നെ മുഖം കാണിക്കാനുള്ള മടി കൊണ്ട്.
പിന്നെന്താ? ചെയ്യാ ചെയ്യായിട്ടില്ലേ മറ്റേത്?
അയ്യോ, ആ എന്നെ എൻ്റെ എൻ്റെ മക്കളായിട്ട് എന്നെ പോലെ നോക്കി നടന്ന കുട്ടികളൊക്കെ നമ്മൾ കാണുമ്പോഴേ അവിടെ എത്തുന്ന സമയത്ത് ഗ്രൂപ്പ് വേറെ ആയിരിക്കും. ഏം, ഒന്ന് പൊളിറ്റിക്സ് ഉണ്ടാവും, അല്ലെങ്കിൽ കുറേ അനാവശ്യമായ കൂട്ടുകെട്ടുകൾ ഉണ്ടാവും. ആ ഒരു ഗ്രൂപ്പിൽ പെട്ട് കഴിഞ്ഞിട്ട്, പ്രത്യേകിച്ചും ഹോസ്റ്റലിലൊക്കെ താമസിക്കുമ്പോൾ ആ ഗ്രൂപ്പിലൊക്കെ പെട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഒരു താല്പര്യം ഉണ്ടാവില്ല.
അതെ. അതെ സാർ, ചെറിയ സോറി ഫോർ ഇന്റർഫിയറൻസ്, ചെറിയൊരു കാര്യം ചോദിക്കാൻ. സാർ ഇപ്പൊ ഒരു പോയിന്റ് എടുത്തോണ്ടേ ഞാൻ ശ്രദ്ധിച്ചതാണ്. ഈ സാർ പൊളിറ്റിക്സിന്റെ കാര്യം പറഞ്ഞല്ലോ കോളേജിൽ, അത് കേരളത്തിൽ ഭയങ്കരമായിട്ട് മോശമാണെന്ന് എല്ലാവർക്കും അറിയുന്നതാണ് കോളേജിലെ രാഷ്ട്രീയം.
ആ ആ.
അപ്പൊ സി എസ് ഐ ബിയിൽ എനിക്ക് ചിലപ്പം കിട്ടാൻ ചാൻസ് ഉണ്ട്.
അല്ല, ഇപ്പൊ ഇപ്പൊ കെ ടി യുവിന്റെ എല്ലാ കോളേജുകളിലും, പ്രൊഫഷണൽ കോളേജുകളിലും പൊളിറ്റിക്സ് ബാൻഡാണ്.
സി സാറ്റിലെ ആണ്
പക്ഷെ എന്നാലും
ഉണ്ട് എന്നാണ് ഞാൻ കേട്ടത് കഴിഞ്ഞ പ്രാവശ്യം വരെ.
എൻ- എന്നാലും ഉണ്ട്.
ആ, ഒരു സീനിയർ ആയിട്ടുണ്ടായിരുന്നേ.
മനസ്സിലായോ? അതെ. അപ്പൊ അത് കുറേ ഞാൻ അത് അത് കുറേ ഏം, വല്ലാണ്ട് വികൃതമായിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ് ഞാൻ, കേരളത്തിലടക്കം.
ആ. ആണല്ലേ? അതെ.
ഓക്കെ. അപ്പൊ നല്ല കുട്ടികളെ ഒന്നും ഉണ്ടാക്കിയെടുക്കാനോ അക്കാഡമിക് താല്പര്യം ഉണ്ടാക്കാനോ താല്പര്യമുള്ള ഒരു ഗ്രൂപ്പല്ല ഉണ്ടാവുക.
ആ, അപ്പം അതെ, സത്യാണ് സാർ പറഞ്ഞത്.
അപ്പോൾ ആ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയെടുത്ത് ഞ- ഞാനും സമരങ്ങളൊക്കെ നല്ലോണം നടക്കുന്ന പയ്യന്നൂർ കോളേജിലാണ് പഠിച്ചത്.
ആ ആ.
പൊളിറ്റിക്സിലും ഒക്കെ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാലും സമരം വരുന്ന ദിവസങ്ങളിലൊക്കെ ഞങ്ങളെല്ലാം കൂടി ഒത്തുകൂടി ചേർന്ന് പലതും പഠിക്കുക. ആ സമയം ഹോളിഡേയ്സ് ഉള്ള സമയങ്ങളൊക്കെ നല്ലോണം യൂട്ടിലൈസ് ചെയ്ത ഒരാളാണ്.
ആ. ആണല്ലേ?
അപ്പോൾ അത് നമ്മൾ നല്ലൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി പഠിക്കാൻ പറ്റുകയാണെങ്കിൽ, അതല്ലെങ്കിൽ ഇന്നിപ്പോൾ ഗ്രൂപ്പ് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല.
ആ, പക്ഷെ എൻ എസ് എസിൽ ആ പിയർ കിട്ടൂ. കാരണം എൻ എസ് എസ് എന്ന് പറയുമ്പം റാങ്ക് കുറച്ച് കുറവുള്ള കുട്ടികളല്ലേ പൊതുവെ എടുക്കുക. കമ്പ്യൂട്ടർ സയൻസ് ഓക്കെ എന്ന് വിചാരിക്കുക, പക്ഷെ നമ്മൾ നെക്സ്റ്റ് ബ്രാഞ്ചിലേക്ക് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ, ഇ സിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ തന്നെ ആ കട്ട് ഓഫിന്റെ ആ ഗ്യാപ്പ് ഉണ്ടല്ലോ രണ്ടും തമ്മിലുള്ള ആ ഡെൽറ്റ വാല്യൂ, അത് ഭയങ്കരമായിട്ട് ഇൻക്രീസ് ചെയ്യുക ചെയ്യുന്നത്.
അതെ, എപ്പോഴും നമ്മൾ ഒരു ആം, നല്ല ഗ്രൂപ്പ് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ നല്ല പഠിക്കുന്ന കുട്ടികൾ, നല്ല ഇൻട്രസ്റ്റ് ഉള്ള കുട്ടികൾ, അതൊക്കെ ഏറ്റെടുത്തിട്ട് പോകുന്ന സ്ഥലത്ത് പോകണം.
അതായിരുന്നു ഞാൻ സാറിനോട് തിരുവനന്തപുരത്തിന്റെ അതൊന്ന് ചോദിച്ചത്. ഈ ഇലക്ട്രിക്കൽ ആൻഡ് കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് എന്നാണ് അത് പറയുന്നത്. ആ കോഴ്സ്
ആ, പക്ഷെ അതിൽ ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് കുട്ടികൾ എപ്പോഴും പൈസ കൊടുത്ത് ചേരുന്നവരും ഇൻഫ്ലുവൻസിൽ ചേരുന്നവരൊക്കെ ആയിരിക്കും.
പൈസ കൊടുത്ത് സീറ്റിൽ ചേരാൻ പറ്റുമോ?
അല്ല, ഞാൻ പറയുന്നത് മിക്കവാറും കോളേജുകളുടെ കാര്യമാണ് പറയുന്നത്, സി ഇ ടിയുടെ കാര്യമല്ല പറയുന്നത്.
ആ, ഓക്കെ.
ഒന്ന്, രണ്ട്, പല കോഴ്സുകളും ഇന്നത്തെ ഒരു ഡിമാൻഡ്, ഇപ്പം നമ്മൾ പറഞ്ഞു വന്ന ഇലക്ട്രിക്കലും കമ്പ്യൂട്ടർ സയൻസും കമ്പൈൻഡ് ആയിട്ട് ഓട്ടോമൊബൈൽസിനെ ഓടിക്കാൻ പറ്റുന്ന, അത് അത് സ്കൂട്ടറായ പോലും കുറച്ച് മെക്കാനിക്കൽ ഓട്ടോമൊബൈൽ, കുറേ ഇലക്ട്രിക്കൽ, അതിലും കൂടുതൽ Computer science.
ഉം. ഉം. ഉം.
ഏത് ഈ കോഴ്സല്ലേ?
അതാണ് ഈ കോഴ്സിൽ ഉണ്ടാവുക.
ഓ, ഇത് അപ്പൊ ഇത് ഇലക്ട്രിക്കൽ ആൻഡ് കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞാൽ കൂടുതൽ ഇലക്ട്രിക്കലും കുറച്ച് കമ്പ്യൂട്ടർ ആവൂലല്ലേ?
അത് മിക്കവാറും കൂടുതൽ കമ്പ്യൂട്ടർ സയൻസും കുറച്ച് ഇലക്ട്രിക്കലും ആകും. കാരണം ബാറ്ററി കഴിഞ്ഞ് ഓടിക്കഴിഞ്ഞാൽ പിന്നെ അതിനെപ്പറ്റി ആലോചിക്കേണ്ട കാര്യമൊന്നുമില്ല.
ആ, ശരിയാണല്ലോ.
ഒന്ന്. രണ്ട്, അവരുടെ ഒരു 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 സ്പെഷ്യലൈസേഷൻ എന്തിലാണോ, അല്ലെങ്കിൽ ഏത് തരം ആക്ടിവിറ്റികൾക്കിലാണോ അവർ, അത് ഓട്ടോമൊബൈലിൽ ഒരാളാണ് താല്പര്യമെങ്കിൽ ഓട്ടോമൊബൈലിലായിരിക്കും.
ഉം.
പക്ഷെ അതേ സാധനം
അപ്പൊ ഇത് ഫ്ലൂയിഡിറ്റി കുറവല്ലേ ഈ എഞ്ചിനീയറിംഗ് ബ്രാഞ്ച് എടുത്തു കഴിഞ്ഞാല്?
അല്ല, അതേ സാധനം തന്നെയാണ് ഏഹ്, പ- നമ്മുടെ വന്ദേ ഭാരത് ഓടുന്നതും. ഏഹ്, പിന്നെ നല്ല ഇലക്ട്രിക്കൽ എഞ്ചിൻ വെച്ചിട്ട് സൂപ്പർ പവർ വെച്ചിട്ടുണ്ടാക്കുന്ന പവർ ഇലക്ട്രോണിക്സ് സംഭവങ്ങളൊക്കെ കൂട്ടിച്ചേർത്തിട്ടാണല്ലോ.
ആ, ട്രിപ്പിളിന്റെ ഫീൽഡ് അല്ലേ ഇതല്ലേ?
അപ്പോൾ ഇലക്ട്രിക്കലിലും ഇലക്ട്രിക്കലിലും ഇലക്ട്രോണിക്സ് ഒഴിവാക്കാൻ പറ്റില്ല.
ഓക്കെ, അത് ശരിയാ.
എല്ലാ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിങ്ങിൻ്റെയും ഭാഗമായിട്ട് ഇലക്ട്രോണിക്സ് ഉണ്ട്.
ഉം.
അപ്പോൾ electrical, electronics, computer science combined ആയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. പക്ഷെ മൂന്ന് പ്രോഗ്രാം കൊടുക്കാൻ പറ്റില്ലല്ലോ അവർക്ക്, രണ്ടെണ്ണല്ലേ പറയാൻ പറ്റുള്ളൂ.
അത് പറ്റില്ല. ഓക്കെ.
അപ്പോൾ അതുകൊണ്ടാണ് ഏ
ആ, അപ്പൊ അത് ഉണ്ടല്ലേ സംഭവം? അതില് ഇതില് ഇൻക്ലൂഡഡ് ആണല്ലേ അപ്പൊ മെക്കാനിക്കൽ ആയിട്ടുള്ള ഭാഗങ്ങളും കുറച്ച് ഇതൊക്കെ ഉള്ളത് പറയാ.
മെക്കാനിക്കലും ഈ ബേസിക് ആയിട്ടുള്ള മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി കഴിഞ്ഞ് കഴിഞ്ഞാൽ, എഞ്ചിനീയറിംഗ് ഡ്രോയിങ് കഴിഞ്ഞാൽ പിന്നെ അത്യാവശ്യമായിട്ടുള്ള ചില പേപ്പറുകളൊക്കെ അത് ആ സിലബസ് നോക്കിയാലേ പറയാൻ പറ്റുള്ളൂ.
ആ,
പക്ഷേ ഇലക്ട്രിക്കൽ, ഇപ്പം ഇലക്ട്രിക്കൽ എന്ന് പറയുന്ന സമയത്ത് ഇലക്ട്രോണിക്സ് ഇല്ലാണ്ട് ഇലക്ട്രിക്കൽ ഇല്ല ഇപ്പം.
ആണല്ലേ. ആ, ഇലക്ട്രിക് ഇലക്ട്രോണിക്സ് ഇല്ലാണ്ട് ഇലക്ട്രിക്കൽ ഇല്ല.
കാരണം എല്ലാ ഫ്രിഡ്ജ് അടക്കം ഇലക്ട്രിക് മാത്രമല്ലല്ലോ, ഇലക്ട്രോണിക്സ് ഇല്ലേ അതിനകത്ത്.
അപ്പൊ സാറേ, ഞാൻ ട്രിപ്പിൾ എടുക്കുകയാണെങ്കിൽ അതിൽ എനിക്ക് ഈസി കാരൻ ചെയ്യുന്ന കാര്യങ്ങളും ചെയ്യാൻ പറ്റുമോ?
ഇലക്ട്രോണിക്സ് ആൻഡ് ഇലക്ട്രിക്കൽ ടുഗദർ അല്ലേ മോനെ ഇലക്ട്രോണിക് ട്രിപ്പിൾ ഇ.
അതെ, പക്ഷെ അത് കോർ ഇലക്ട്രിക്കൽ ആണെന്നാണ് പറയുന്നത്.
അത് ഈ കോർ ഇലക്ട്രിക്കൽ എന്ന് പറയാൻ കാരണം ഇലക്ട്രോണിക്സ് വേറെന്ന് പറയുമ്പോൾ അതിനകത്ത് കോർ ഇലക്ട്രോണിക്സ് എന്ന് പറഞ്ഞിട്ട് അതിൽ പിന്നെ കമ്മ്യൂണിക്കേഷൻ ചേർത്തു, അതുകൊണ്ടാണ്.
ആ, ആണല്ലേ.
ഇപ്പൊ സാധാരണ ഒരാൾ ഞാൻ ഇലക്ട്രിക് ഇലക്ട്രോണിക്സ് ആണെന്ന് പറഞ്ഞാൽ നമ്മൾ ഇലക്ട്രോണിക്സ് കൊണ്ടൊരു ബ്രാഞ്ച് ഇല്ല, ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനേ ഉള്ളൂ.
ആ, ശരിയാ. അതെ.
പിന്നെയുള്ളതാണ് ഇലക്ട്രോണിക്സ് ആൻഡ് ഇലക്ട്രിക്കൽ.
അതെ.
അവനും ഇലക്ട്രോണിക്സുകാരൻ തന്നെയാന്ന് പറയാലോ.
അതെ, പറയാം.
അത് കുറേ കൂടുതലുള്ളത് അത് കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ട് ഇന്റർനെറ്റ് ബേസ്ഡ് ആയിട്ട് ഡയറക്റ്റ് ഫിസ് പിന്നെ ഹാർഡ്വെയർ ഇല്ലാണ്ട് പഠിക്കുന്നതാണ് കമ്മ്യൂണിക്കേഷൻ.
ഓക്കെ.
കുറേ ഹാർഡ്വെയർ ഉള്ള എന്ത് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ആദ്യം ഇലക്ട്രിക്കൽ അല്ലേ വേണ്ടത്?
അതെ.
ആ ഒരു ഇലക്ട്രോണിക്സും ഇലക്ട്രിസിറ്റി ഇല്ലാണ്ട് വർക്ക് ചെയ്യില്ലല്ലോ. ഇലക്ട്രോണിക്സിൽ എന്ത് പണിയെടുക്കണമെങ്കിലും ഇലക്ട്രിക് ഇലക്ട്രിസിറ്റി വേണ്ടേ?
അത് ശരി. വേണം.
അപ്പോൾ ഇലക്ട്രിസിറ്റി അല്ലേ നല്ലത് ഇലക്ട്രോണിക്സിൻ്റെ കൂടെ? അപ്പോൾ അതിൽ ഇലക്ട്രോണിക്സിനാണോ പ്രാധാന്യം ഇലക്ട്രിക്കലിനാണോ എന്ന് ചോദിച്ചാൽ
അതെ. ഈക്വലി ആണല്ലേ ഏകദേശം.
ആണ്. പക്ഷെ ഇലക്ട്രിക്കൽ ഉണ്ടായാലേ തുടങ്ങുള്ളൂ എന്നാ പറയാ ഇലക്ട്രിക്കലുകാരൻ.
ആ, അതാണല്ലോ എന്റെ മദർ ബ്രാഞ്ച്.
അതെ, അപ്പോൾ അതുകൊണ്ടാണ് ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എന്ന് പറയുന്നത്.
ഓക്കെ.
ഇനി ഇലക്ട്രോണിക്സ് ഇല്ലാണ്ട് എനിക്ക് കമ്മ്യൂണിക്കേഷൻ പറ്റൂല,
ആ, ആ ശരിയാ.
അതുകൊണ്ടാണ് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്.
ഓ,
ഓക്കെ, ഇതിനകത്തൊക്കെ കോമൺ ആയിട്ട് വേണ്ടതാണ് കമ്പ്യൂട്ടർ സയൻസ്.
ആ യെസ്, അപ്പൊ ഇതിലൊക്കെ കോമൺ ആയിട്ട് വരും കമ്പ്യൂട്ടർ സയൻസ്.
കമ്പ്യൂട്ടർ സയൻസ് ഇല്ലാണ്ട് ഒന്നും നടക്കില്ല ഈ ലോകത്ത്.
അത് ശരിയാണ്.
പിന്നെ
അല്ല സാർ, ഇപ്പൊ ഈ സാറിന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ എനിക്ക് തരികയാണെങ്കിൽ, ഇതിപ്പോ അഞ്ചു മണി വരെ ഉള്ളൂ, ഇതിപ്പോ ട്രയൽ ഇന്ന് വന്നു, അഞ്ചു മണി വരെ നമുക്ക് എഡിറ്റ് ചെയ്യാൻ ടൈം ഉണ്ട് എന്ന് പറഞ്ഞു.
ഉം,
പക്ഷെ ഓപ്ഷൻ എഡിറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ, ഫൈനലൈസ് ചെയ്യണമെന്ന്.
ഉം, ഉം,
അപ്പൊ ഞാനേ ചോദിക്കുന്നത്, ഞാൻ ഇപ്പൊ കൊടുത്ത നിലവിൽ എന്റെ പാറ്റേൺ രീതി വെച്ചാൽ ഫസ്റ്റ് ഞാൻ ഇ സി കൊടുത്തു ടോപ്പില്, ടി സി ഇ ടിയില്.
ഉം, ഉം,
സെക്കൻഡ് ഞാൻ കൊടുത്തത് ട്രിപ്പിൾ ഇ ആണ്, സെയിം സി ഇ ടി തന്നെ.
ഉം, ഉം,
തേർഡ് ഞാൻ കൊടുത്തത് ജ- ഇതാണ് എവിടെ ജി സിയില് ഇ സി ആണ്.
ഉം,
ഫോർത്ത് ഞാൻ കൊടുത്തത് ഇതാണ്, ഈ ബ്രാഞ്ചാണ്, ഈ എൻ എസ് എസില് കമ്പ്യൂട്ടർ സയൻസ്.
ഉം, ഓക്കെ.
പിന്നെ ഫിഫ്ത്തും സിക്സ്ത്തും ആണ് ഞാൻ ട്രിപ്പിൾ ഇ മറ്റേ ടി കെ എമ്മിലും സി ജി സി തൃശ്ശൂരിലും കൊടുത്തത്.
ഉം,
അപ്പൊ ഞാൻ അത് ജി സി തൃശ്ശൂരിൽ നിന്ന് മുകളിലേക്ക് ഇടല്ലേ സി ടിനെ അനലൈസ് ചെയ്യണം.
ഉം, ഉം,
അഞ്ചു മണിയാകുമ്പോ ഒരു പെട്ടെന്നൊരു കൺഫ്യൂഷൻ, ഏത് ആംഗിളിൽ നോക്കുമ്പോൾ ഇത് ഏകദേശം ഈക്വൽ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
അതുകൊണ്ടായിരുന്നു ഞാൻ അങ്ങനെ നിന്നത്.
അല്ല, ഈ പുതിയ കോഴ്സുകൾ ഞാൻ പറയുന്നത് വെച്ചാൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്പ്യൂട്ടർ സയൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങുന്ന കോഴ്സുകളൊന്നും
കാരണം എൻ എസ് എസ് ആ ആ
നാഷണലി പല സ്ഥലത്തും ഇല്ല.
ആ അതെ
ഇനിയിപ്പം അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു ജോബ് കിട്ടാൻ നമുക്ക് സാധ്യതയില്ലെങ്കിൽ ബേസിക് ആയിട്ടൊരു എം ടെക്കിന് പോവുകയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു അഡ്വർടൈസ്മെൻറ്റ് കണ്ട് അപ്ലൈ ചെയ്യുമ്പോഴോ അവർ ഇലക്ട്രിക്കൽ, ഇപ്പം നമ്മളൊക്കെ അഡ്വർടൈസ് ചെയ്യുമ്പം electrical, electronics, mechanical, civil, basic electrical engineering അല്ലെങ്കിൽ എനി BTech എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്ന സാധ്യത കുറവാണ്.
അതെ ആ അത് ശരി. സാറ് പറഞ്ഞപ്പോ ഞാനത് ആലോചിച്ച്, കൂടുതലും കൊ- ഇതിലാണല്ലേ വിളിക്കുക, ഒരുപാട് കൊല്ലായിട്ടുള്ള ഈ ബ്രാഞ്ചുകളിലാണല്ലോ വിളിക്കുക ഇത് തരിക.
മനസ്സിലായോ? സി, ഞാൻ പറയുന്നത് അതുകൊണ്ടല്ലേ എല്ലാ കോളേജിലും തുടങ്ങാത്തത്.
അതെ, ഓക്കെ,
ഇപ്പം ഭയങ്കര ഡിമാൻഡ് ഉണ്ട്, വളരെ ബെസ്റ്റാണ്, ലോകത്തിലെ ഏറ്റവും അത്യാവശ്യമുള്ളതാണ്, എല്ലാ കോളേജിലും അത് തുടങ്ങൂലേ?
അത് ശരിയല്ലേ, ഞാൻ എപ്പോഴാ ശ്രദ്ധിച്ചത്.
പിന്നെ ഒന്ന്, രണ്ട്, ഈ തുടങ്ങിയതൊക്കെ എത്ര കാലം നിൽക്കുമെന്ന് പറയാൻ പറ്റില്ലല്ലോ.
അതില്ല.
ഇപ്പൊ വി എൽ എസ് ഐ എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം ഉണ്ട്. വി എൽ എസ് ഐ കുറച്ച് കാലം കഴിഞ്ഞ് എല്ലാവരും കെട്ടിപ്പൊട്ടി.
അതെ.
I T ഉണ്ടായിരുന്നു എല്ലാ കോളേജിലും, I T പൂട്ടിക്കെട്ടി.
ഓ, അത് ശരിയാ.
അപ്പൊ ഇതൊക്കെ സാധ്യതയുള്ള, എപ്പോഴാ പൂട്ട എപ്പോഴാ തുറക്കുന്ന.
അല്ല, ഐ ടിയിൽ പ്ലേസ്മെന്റ് ഞാൻ ഞാൻ ഈ ഓൺലൈൻ കോച്ചിങ് സെന്റേഴ്സ് ഇല്ലേ, ഇപ്പൊ ഫിസിക്സ് വാല എക്സാമ്പിളിന്, അവരുടെ കോളേജ് വാല ചാനൽ എടുത്ത് നോക്കുമ്പോ ഐ ടിക്കും കമ്പ്യൂട്ടർ സയൻസിനും നിയർലി സെയിം പ്ലേസ്മെന്റ് ആണെന്നാണല്ലോ പറയുന്നത്.
ആ അതെന്തുകൊണ്ടാ കാരണം എന്ന് വെച്ചാൽ, ബൈജു ഒരു കാലത്ത് ട്യൂഷൻ എടുക്കാൻ വേണ്ടിയിട്ട് maths, physics, chemistry, biology material ഉണ്ടാക്കാൻ ഏറ്റവും കൂടുതൽ ആളെടുത്തത് ഐ ടിക്കാരിയാണ്.
ആ ഉം. ഓ, അങ്ങനെ ഉണ്ടായിരുന്നല്ലേ.
കാരണം എന്ന് വെച്ചാൽ മറ്റുള്ള ഏത് ബ്രാഞ്ചുകാരനും അവിടുന്ന് ചാടിപ്പോകും രണ്ടു ദിവസം കഴിയുമ്പോൾ. ഇവൻ ഒരു പണിയും കിട്ടാത്തതുകൊണ്ട് അവൻ ലോകാവസാനിക്കുന്നവരെ അവിടെ തന്നെ ഇരിക്കും.
ഓക്കെ,
അന്ന് വെച്ച് പ്ലേസ്മെന്റ് നല്ലതാന്ന് പറയാൻ പറ്റുമോ?
അതില്ല.
ഞാൻ ചോദിക്കട്ടെ, ബംഗാളുകാരനാണ് ഏറ്റവും കേരളത്തിൽ പ്ലേസ്മെന്റ്.
അതെ,
എല്ലാ ബംഗാളുകാരനെയും നമ്മൾ കേരളത്തിൽ പണിക്കെടുക്കും
അത് ശരിയാ.
എന്ന് വെച്ച് നാളെ ഞാൻ ബംഗാളിൽ പോയിട്ട് സെറ്റിൽ ചെയ്തിട്ട് കേരളത്തിൽ പണിക്ക് വരുമോ?
അതില്ല.
എന്താ മോനെ പറയുന്നത്?
അത് ഞാൻ പ- ഓ, അങ്ങനെ ഉണ്ട്. അപ്പൊ ഈ പുതിയ കോഴ്സുകൾ സാറിന്റെ അഭിപ്രായത്തിൽ എടുക്കണ്ടല്ലേ ഇപ്പൊ പറഞ്ഞ?
ഞാൻ എടുക്കണ്ടെന്ന് പറയില്ല, പക്ഷെ അതിന് വിവരമുള്ള ഒരാളൊക്കെ കേരളത്തിൽ കണ്ടു കിട്ടിയാൽ ഞാൻ അവനെ നമസ്കരിക്കാം.
ഓ, അങ്ങനെ, ഓക്കെ. അല്ല, ശരി,
അവൻ ഇതുവരെ, ഞാൻ പറയുന്നത് ഇതുവരെ ടെസ്ല കണ്ടിട്ടുണ്ടാവില്ല,
അത് ശരിയാ. ആ സാറ് പറഞ്ഞ പറ ശരിയാണ്.
ഇതുവരെ അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു വണ്ടി ഓടിച്ചിട്ടുണ്ടാവില്ല, അതിൻ്റെ വീല് പോലും തൊട്ട് നോക്കിയിട്ടുണ്ടാവില്ല ജീവിതത്തിൽ.
ഞാൻ പിന്നെ ആ ആ അതെ, പ്രാക്ടിക്കൽ കുറവാണ്.
അവനാണ് അവനാണ് ഇതൊക്കെയാണ് ടെസ്ലയിൽ ഉപയോഗിക്കുക എന്നുകൊണ്ട് ക്ലാസ് എടുക്കും. അങ്ങനെ ഏത് പൊട്ടനും എടുത്തൂടെ?
ആ, അത് ശരിയാണ് സാറ് പറഞ്ഞത്.
ഓക്കെ, വേറൊരു College ഉണ്ട്, ആ College കോഴ്സ് തുടങ്ങി.
അതൊരു പ്രശ്നം ഉണ്ടാണല്ലേ. ആ.
അതിൻ്റെ കോഴ്സ്, ഞാൻ കോളേജിൻ്റെ പേര് പറയുന്നില്ല, അതിൽ വിരോധമുള്ളതെന്നല്ല ഞാൻ പറഞ്ഞ വെച്ചാൽ, ആ കോഴ്സ് തുടങ്ങിയിട്ട് അവൻ ഇതുവരെ അപ്രൂവൽ കിട്ടിയിട്ടില്ല. സെക്കൻഡ് ഇയർ കഴിഞ്ഞു, തേർഡ് ഇയർ ആയി.
എം ബി അല്ലേ?
അവൻ എങ്ങനെയെങ്കിലും കാശ് കൊടുത്തിട്ടിപ്പം പിന്നെ എ ഐ സി ടി അപ്രൂവലോ എ ഐ സി ടി അപ്രൂവലെങ്കിലും മതി.
ആ
യൂണിവേഴ്സിറ്റി പെർമിഷൻ കൊടുക്കും, കാരണം ഓട്ടോണമസ് ആയിട്ടുള്ള ആർക്കും എന്ത് കോഴ്സ് തുടങ്ങാം.
ആ.
യൂണിവേഴ്സിറ്റിക്ക് കാശ് കൊടുത്താൽ യൂണിവേഴ്സിറ്റി തുടങ്ങിക്കോളാൻ പറയും.
ഓ.
അതിന് അപ്രൂവൽ മേടിക്കേണ്ടത് എ ഐ സി ടി എന്നാണ്.
ആ
അത് പുതിയ ബ്രാഞ്ചുകൾക്കൊക്കെ ഉണ്ടോ എന്ന് കൃത്യമായിട്ട് സെർച്ച് ചെയ്താലേ അവർക്ക് എൻ ബി എ അക്രഡിറ്റേഷൻ ഉണ്ടോ, A I C T affiliation ഉണ്ടോ, യൂണിവേഴ്സിറ്റിയുടെ അപ്രൂവൽ ഉണ്ടാവും, അല്ലെങ്കിൽ അഡ്വർടൈസ് ചെയ്യില്ലല്ലോ.
ആ.
ഈ രണ്ടെണ്ണം ഇല്ലെങ്കിൽ നാളെ സർട്ടിഫിക്കറ്റ് വരുന്ന സമയത്ത് വേറെ ഏതെങ്കിലും എം ടെക്കിന് എവിടെയെങ്കിലും ചേരുമ്പോൾ ഫെലോഷിപ്പ് ഒന്നും കിട്ടൂല.
അത് ശരിയാ.
പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി ചേരാം, കാരണം ഇവരെല്ലാം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് യൂണിവേഴ്സിറ്റിയിലേക്ക്.
ഉം.
ഇപ്പം ശാസ്ത്ര യൂണിവേഴ്സിറ്റിയിൽ എം ടെക്കിന് ചേരണമെങ്കിൽ ഒന്നും ഒന്നും ആവശ്യമില്ല, എവിടെന്നെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് കാണിച്ചാൽ.
ഓക്കെ, അങ്ങനെ ഉണ്ടല്ലേ.
ഓക്കെ,
ആ. അപ്പൊ സാറേ, ഈ എൻ എസ് എസിൽ ഞാൻ ഈ സി എസ് എടുക്കുന്നതിന് നല്ലത് ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ ജി സിയിൽ ട്രിപ്പിൾ ആവല്ലോ, കോളേജും കുറച്ചും കൂടെ ബെറ്റർ ആണ്.
കുറച്ചും കൂടി സ്ട്രോങ്ങർ ആണ് ഇലക്ട്രിക്കൽ.
ആ, ഇലക്ട്രിക്കൽ സി എസിനെ കാട്ടും.
പിന്നെ നമുക്ക് പഠിക്കാൻ പറ്റും,
ആ, അതെ.
പ്രൈവറ്റായിട്ട് പഠിക്കാൻ പറ്റുന്ന കമ്പ്യൂട്ടർ സയൻസ് എപ്പോൾ വേണമെങ്കിലും പഠിക്കാം. പക്ഷെ വളരെ കോറായിട്ട് എനിക്ക് ഇലക്ട്രിക്കൽ ഇഷ്ടമല്ല, ഇലക്ട്രോണിക്സ് ഇഷ്ടമല്ല, കമ്പ്യൂട്ടർ സയൻസ് തന്നെ പഠിക്കാൻ പറ്റില്ല, എനിക്ക് മാത്സ് ആണ് ഇഷ്ടം, ഫിസിക്സ് അത്ര ഇഷ്ടമല്ല, കെമിസ്ട്രി എനിക്ക് തൊടാൻ പറ്റൂല എന്നൊക്കെ പറയുന്നവൻ പിന്നെ കമ്പ്യൂട്ടർ സയൻസിന് പോകാന്നുള്ളത്.
അത് ശരി. അതെ. അതെ, എനിക്ക് അങ്ങനെയല്ല, എനിക്ക് പൊതുവെ ടെക് ആയിട്ടുള്ള ഏർ, ചെറിയ മൈക്രോ പ്രൊസസർ ആയാലും എനിക്ക് കോ- ചെറിയ ലെവലിൽ കോഡിംഗ് ഇഷ്ടമാണ്. അതാണ് ഞാൻ ഈ മൂന്ന് ഇലക്ട്രിക്കൽ ബ്രാഞ്ചിന്റെ ഇതിൽ വെച്ചതേ.
അതെ, then മോൻ കൊടുത്ത ഓപ്ഷൻ നോക്കുമ്പോൾ മോൻ ഇലക്ട്രിക്കലിനോടൊരു അഫിലിയേഷൻ ഉണ്ടെന്ന് മനസ്സിലായി.
അതെ.
അത് ഇല്ലാണ്ട് ഇങ്ങനെ കൊടുക്കൂലല്ലോ.
അതെ.
അപ്പോൾ അത് കോറായിട്ട് പിടിക്കുക, അതായിരിക്കും നല്ലത്.
ആ, അപ്പൊ ഞാൻ ജി സിയിലെ ഓപ്ഷൻ മുകളിലേക്ക് കൊടുക്കാം.
കൊടുക്ക കണ്ണാ.
ഓക്കെ സാർ, ഞാൻ അതറിയാനായിരുന്നു.
നന്നായി.
എൻ എസ് എസിൽ പിന്നെ സാറ് പറഞ്ഞ പോലെ അവിടെ ഇപ്പോഴും ഏഹ്, ഭയങ്കര പ്രശ്നമുണ്ട് കേട്ടിന്. അവിടെ പ്ലേസ്മെന്റ്സിൽ ഇപ്പൊ കോളേജിന്റെ സൈറ്റിൽ പോയാൽ കാണാവുന്നതാണല്ലോ പൊതുവെ നമുക്ക്.
അല്ല മോനെ, എനിക്ക് എനിക്കൊരു ജോലി കിട്ടിയെന്ന് വിചാരിക്ക്, തൃശ്ശൂർ വേണോ പാലക്കാട് വേണോ എന്ന് പറഞ്ഞാൽ ഞാൻ എവിടെയാ ഓപ്റ്റ് ചെയ്യുക?
ആ ആ. ജോലി കിട്ടിയാലോ?
അതെ, ഞാൻ എനിക്കൊരു ജോലി കിട്ടിയെന്ന് എനിക്ക് മാഷായിട്ട്, ഞാൻ പാലക്കാട് പോവോ തൃശ്ശൂർ പോവോ?
ആ. തൃശ്ശൂർ പോവും.
അത് അത്രയല്ലേ ഉള്ളൂ. അപ്പം നല്ല ആൾക്കാരൊക്കെ തൃശ്ശൂരല്ലേ പോവാ.
അത് ശരിയാണല്ലേ. അല്ല നമ്മൾ
തൃശ്ശൂർ കിട്ടാത്ത ആളല്ലേ പാലക്കാട് പോവുള്ളൂ.
ഓ, അപ്പൊ ക്വാളിറ്റി ടീച്ചറും കൂടെ ഇവിടെയാണല്ലേ, തൃശ്ശൂരാവൂലേ?
ആണല്ലോ. ഞാൻ ഇതുവരെ പോയിട്ടില്ലാത്ത കോളേജാണ് പാലക്കാട്.
ഓക്കെ സാർ. ആ ആ ആ ആ,
നായരായിട്ട് പോലും, എൻ എസ് എസിൻ്റെ ഗ്ലോബൽ ചെയർമാനായിട്ട് പോലും ഞാൻ അവിടെ ഇതുവരെ പോയിട്ടില്ല.
ആ, ഞാനത് എൻ എസ് എസിന്റെ അങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ അവിടെ കൊടുത്തു പോയത്, അല്ലെങ്കിൽ ഞാൻ ആ College കൊടുക്കൂലായിരുന്നു.
ഞാൻ ഗ്ലോബൽ നായർ സമിതിയുടെ ആദ്യത്തെ വൈസ് ചെയർമാനാണ്.
ഏ
ഞാൻ ഇതുവരെ N S S college Palakkad പോയിട്ടില്ല.
ഓ,
ജി ഇ സിയിലെ ജി ഇ സിയിലെ ഇഷ്ടംപോലെ ഇൻഡക്ഷൻ ട്രെയിനിങ്ങിന് എന്നെ വിളിച്ചിട്ടുണ്ട്.
ഈശ നല്ലതല്ലേ College?
അല്ല, ഞാൻ നല്ലതാണെന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ പാലക്കാട് നിന്ന് ഉണ്ടായിരുന്ന കാലം പോലും, ഞാൻ പാലക്കാട് നിന്നാണ് തൊട്ടടുത്ത്, അതിന് അവിടെ ഉണ്ടായിട്ട് പോലും ഞാൻ തൃശ്ശൂർ വന്ന് ക്ലാസ് എടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ആ ആ ഓഹോ.
അപ്പോൾ അവിടെ എനിക്കറിയാം. അവിടെ ഇന്നലെ ഒരാൾ ചോദിച്ചു എന്നോട് എൻ്റെ യൂട്യൂബിൽ തന്നെ, ജി ഇ സിയിൽ കെമിക്കൽ നല്ലതാണോ?
ആ ആ
ഒട്ടനെ ഞാൻ ചേർന്നോളാൻ പറഞ്ഞു.
ആണല്ലേ?
കാരണം അവിടുത്തെ കെമിക്കൽ നല്ലതാണ്.
ആ, അപ്പൊ ട്രിപ്പിൾ സാറേ ഞാനും ചോദിക്കാൻ.
ട്രിപ്പിൾ അതൊക്കെ നല്ല.
അതെ.
ഞാൻ പറയുന്നത് വെച്ചാൽ ആ ബാച്ചും ആ ടീച്ചേഴ്സും ആ കമ്പനിയും പ്രോജക്റ്റും ഒക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം.
ഉം, ഉം. അത് ശരിയല്ലേ? ആ ആ.
നല്ല നല്ല സ്റ്റുഡൻസിനെ കിട്ടിയ ഏത് ടീച്ചേഴ്സിനും പഠിപ്പിക്കാൻ താല്പര്യം ഉണ്ടാവില്ല.
ചിന്ന ചെറിയൊരു സംശയം സാറേ, എനിക്ക് അതിന്റെ അകത്ത് എത്രയാണെന്ന് അറിയില്ല. അങ്ങനെ ഞാൻ ഇപ്പൊ പുതിയതായിട്ട് വരികയാണല്ലോ, കോളേജിന്റെ ഇത് അറിയാത്തോണ്ട് ചോദിക്കണേ. സി ഇ ടി ഇല്ലേ?
ആ
സി ഇ ടിയും ജി സിയും തമ്മിലുള്ള ഈ ക്വാളിറ്റി ഗ്യാപ്പ് ഒരുപാടുണ്ടോ?
അങ്ങനെയൊന്നും ഇല്ല മോനെ.
ഇല്ലേ?
ഇത് ഏത് സ്ഥലത്താന്നുള്ളതിന് വലിയൊരു വ്യത്യാസം ഉണ്ടാവില്ലേ?
അല്ല, ഓവറോൾ ക്വാളിറ്റി ഉണ്ടാവില്ല ഇപ്പൊ ലാബിന്റെ ഫെസിലിറ്റി, അതുപോലെ നമ്മുടെ ടീച്ചറിന്റെ ക്വാളിറ്റി എന്നൊക്കെ ഉള്ളത്.
ആ ഞാൻ പറയുന്നത് ഇതൊക്കെ ഡിപ്പെൻഡ്സ് ഓൺ എവിടെയാണ് ആരാണ് ഫണ്ട് ചെയ്യുന്നത് എന്നൊക്കെ അനുസരിച്ചിട്ടല്ലേ ഉണ്ടാവുക.
ആ ആ ആ രണ്ടും സെയിം യൂണിവേഴ്സിറ്റി തന്നെയാണ് ഫണ്ട് ചെയ്യുന്നത്, കെ ടി യു തന്നെയാ.
ഈ ഫണ്ട് ചെയ്യുന്നത് കെ ടി യു ആണെങ്കിലും അവിടുത്തെ ടീച്ചേഴ്സ് ആരാന്ന് ചോദിക്കുന്നത്. എവിടെ എവിടെയുള്ളവരാണ് ടീച്ചേഴ്സ് അവിടത്തേക്ക് പോവുക?
ആ ആ, അത് ശരിയാ. അത് പറയാൻ വഴിയില്ലല്ലോ നമുക്ക്.
അല്ല, അതുകൊണ്ട് അതുകൊണ്ട് കൃത്യമായിട്ട് നമുക്ക് ഇന്ന കോഴ്സ് ഇന്ന College, ഇന്ന കോഴ്സിന് ഇന്ന College എന്നൊക്കെ പറയാൻ ബുദ്ധിമുട്ടായിരിക്കും.
ആ ഉം. ആണല്ലേ?
ഓക്കെ,
ഓക്കെ. അല്ല, അത് ഞാൻ കമ്പാരിറ്റീവ്ലി ചോദിച്ചതാണ്, ഓവറോൾ നമ്മൾ College എടുക്കുമ്പോ.
അല്ല ഞാൻ പറയാം, തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് എപ്പോഴും ആൾക്കാർ പോവല്ലോ. തിരുവനന്തപുരം ഇപ്പൊ തൃശ്ശൂരും തിരുവനന്തപുരം കിട്ടിയാൽ തിരുവനന്തപുരത്തല്ലേ കുറച്ചും കൂടി ആൾക്കാർ പോവാ.
ഉം. അതെ, പക്ഷെ ചില കാര്യം ഉണ്ടാവില്ലേ, ഒരുപാട് ഈ ട്രെൻഡിനനുസരിച്ച് ഒരുപാട് ആൾക്കാർ കമ്പ്യൂട്ടർ സയൻസ് കൊടുക്കുന്നുണ്ടല്ലോ, ഈ ബാക്ക് ഉള്ളവൻ കൊടുത്തോണ്ട് ഞാനും കൊടുക്കുന്ന രീതിയിൽ ടോപ്പ് ഉള്ളവൻ എടുത്തോണ്ട് ആ ഒരു I I ടിയിൽ കാണുന്ന ഒരു ട്രെൻഡാണുള്ളത് പൊതുവേ.
ഉം ഉം.
ആ, അതുപോലെ പോകുന്നവരുണ്ടാവില്ലേ ഞാൻ ചോദിക്കുന്ന. അപ്പൊ ചില ബ്രാഞ്ചുകളിൽ ഉണ്ടാവില്ലേ ചില നല്ല ടീച്ചർമാര്.
അല്ല, ഞാൻ ചോദിക്കുന്നത് മോൻ്റെ വീട് ഇപ്പോൾ എവിടെയാ?
എന്റെ ഞാൻ കോഴിക്കോടാണ് സ്ഥലം.
കോഴിക്കോട് നിന്ന് തൃശ്ശൂർ പോകുന്നതാണോ തിരുവനന്തപുരത്ത് പോകുന്നതാണോ നല്ലത്?
ഇത് രണ്ടും ഏകദേശം സെയിം അല്ല, ഹോസ്റ്റലിൽ എന്തായാലും നിക്കണ്ടതുകൊണ്ട്.
അതെ, പക്ഷെ എന്നാലും
ആ,
എന്നാലും
ഞാനത് എന്നാൽ തൃശ്ശൂരാണ് നല്ലേ.
ആയിരിക്കും.
ആ, അല്ലത്.
ഒന്നുമില്ലെങ്കിൽ ഒരു ബസ് പിടിച്ചിട്ട് കയറി വരാലോ വൈകുന്നേരം വീട്ടിലേക്ക്.
ആ, അങ്ങനെ.
College കഴിഞ്ഞ് വീട്ടിൽ ഫ്രൈഡേ കഴിഞ്ഞാൽ വീട്ടിലേക്ക് എത്താലോ.
ആ, ആ, അത് ശരിയാണ് സാറ് പറഞ്ഞേ.
ഇതൊക്കെ നോക്കണം നമ്മൾ പറ.
മറ്റേത് ആ അല്ല,
അല്ലെ അതിൻ്റെ ഒരു എക്സ്ട്രാ ബെനിഫിറ്റ് സി ഇ ടിയിലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ ബുദ്ധിമുട്ടാണ്.
പക്ഷെ സാർ ഹോസ്റ്റൽ സെലക്ട് ചെയ്യുമ്പം അതൊരു പ്രശ്നം വരുമല്ലോ. കാരണം ഗവൺമെന്റ് ഹോസ്റ്റലിന്റെ ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ഡിസ്റ്റൻസ് ആണല്ലോ.
ആ
അപ്പൊ സി ഇ ടിയിലാവുമ്പോ കൂടുതൽ പ്രോബബിലിറ്റി അല്ലേ അവിടെ തന്നെ ഹോസ്റ്റൽ കിട്ടാൻ? ജി സിയിലാവുമ്പോ കുറവാവല്ലോ.
അല്ല, കേരള കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നില്ല ഹോസ്റ്റലിൽ വേക്കൻസി ഇല്ലാണ്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ട് ജനങ്ങൾ.
ആ അല്ല, ഞാൻ ആ ജി സിന്റെ ഇതിൽ കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഓരോരുത്തർ ഇങ്ങനെ പറയുന്നത് പുറത്തെടുക്കലാണെന്ന് ചിലപ്പോ ചില സമയത്തെ.
അല്ല, അതെന്താ വെച്ചാൽ കുറേ കുട്ടികളിപ്പം എബ്രോഡിൽ നിന്ന് വരുന്ന കുട്ടികളൊക്കെ ഹോസ്റ്റൽ ഫെസിലിറ്റി ഒന്നും അവർക്ക് ഇഷ്ടമല്ല.
ഓ, അതുകൊണ്ടാവൂലേ?
വലിയ റിച്ച് ആയിട്ടുള്ളവരൊന്നും College ഹോസ്റ്റലിൽ താമസിക്കില്ല. അപ്പോൾ ഈ സോഷ്യൽ സോഷ്യൽ മീഡിയ നോക്കിയിട്ടൊന്നും തീരുമാനിക്കരുത്.
ഓ, ആ ഇഷ്യൂ ആവൂലേ അതില്? ആ
അല്ലെങ്കിൽ അവിടെയുള്ള ഏതെങ്കിലും സീനിയേഴ്സിനോട് ചോദിക്കുക, അല്ലെങ്കിൽ ഒരു പ്രാവശ്യം പോയി നോക്കുക.
അല്ല, ഞാൻ അങ്ങനെ സീനിയറിനോട് തന്നെയാണ് ചോദിച്ചത്. ഞാൻ ഈ കോറല്ലേ സൈറ്റ് അവിടെ ഒരു.
ആ അല്ല, കോറയിലൊന്നും ചോദിക്കരുത്, നേരിട്ട് പോവുക, അല്ലെങ്കിൽ കോളേജിൽ പോവുക, അത്രയല്ലേ ഡിസ്റ്റൻസ് ഉള്ളൂ.
അതെ
നമ്മൾ നാല് കൊല്ലം ജീവിക്കേണ്ട സ്ഥലത്തേക്ക് ഒരു പ്രാവശ്യം പോയി നോക്കുന്നതിന് എന്താ കുഴപ്പം?
അതെ. അല്ല സാറേ, എനിക്ക് തേർഡിൽ ചിലപ്പോൾ കിട്ടാൻ ചാൻസ്, കാരണം തേർഡിൽ എന്ന് പറഞ്ഞാൽ ഞാനും മറ്റേ റാങ്കും തമ്മിൽ ഒരു സിക്സ് ഹൺഡ്രഡിന്റെ ഗ്യാപ്പ് വരുന്നുണ്ട് ക്ലോസിങ്ങും എന്റെ റാങ്കും തമ്മിൽ.
ആ ഉം.
പക്ഷെ അഥവാ ഉണ്ടല്ലോ നമ്മള് അങ്ങനെ ഈ ഫോട്ടോ ഫിനിഷിന് കട്ട് ചെയ്തിരിക്കാൻ പാടില്ലല്ലോ. അതിനോണ്ടാണ് ഞാൻ സാറിനോട് ചോദിച്ചതേ, ഇനി അഥവാ അതെങ്ങാനും ക്യാൻസൽ ആയി പോയി കഴിഞ്ഞാല് ഏതാവും നന്നാവുക എന്നുള്ളതേ.
ഈ ടെൻഷൻ ഉം. അങ്ങനെല്ലാം വിചാരിച്ചാ വിചാരിക്കുക, ഇതാണ് എൻ്റെ ഗതി, എനിക്ക് ഭഗവാൻ തന്ന ഇതാണ്, ഞാൻ എൻജോയ് ചെയ്യുന്നു എന്ന് പറയും.
ഓ, അങ്ങനെയല്ല അപ്പം.
അങ്ങനെ ടെൻ ടെൻഷൻ അടിക്കരുത്.
ആ
ജീവിതത്തിൽ പഠിക്കാൻ പറ്റുന്നവന് എവിടെ പെട്ടാലും നമുക്കിഷ്ടമുള്ളത് കിട്ടിയാൽ നന്നാവുന്നവൻ ഭാഗ്യവാൻ,
ഉം അത് ശരിയാ.
ഇഷ്ടമില്ലാത്തത് കിട്ടിയാലും നന്നാവുന്നവൻ സ്മാർട്ടായിട്ടുള്ള മനുഷ്യൻ.
ഓ, അങ്ങനെ.
അങ്ങനെയാണോ അല്ലയോ?
ആ സാർ, അതങ്ങനെ തന്നെയാ.
ആ
അല്ല, ഇതറിയാനായിരുന്നു പിന്നെ ഈ ജി സി തൃശ്ശൂരും പിന്നെ ഈ ടി കെ എമ്മും ഇതൊക്കെയാണല്ലോ ടോപ്പിൽ നിൽക്കുന്ന കോളേജുകൾ എന്ന് പറയുന്നത്.
അതെ, പക്ഷെ ജി സി ആണ്, ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജാണ് ബെറ്റർ ദാൻ എനി പ്രൈവറ്റ്.
ബെറ്റർ അല്ലേ?
ആദ്യം ആ ക്രൈറ്റീരിയ വെക്കുക.
ആ അല്ല, അത് ടി കെ എമ്മും സെയിം തന്നെയാണ്. ഗവൺമെന്റിന്റെ കെ ടി യു അണ്ടറിലാണ്, അതേ രീതിയിലൊക്കെ തന്നെയാണല്ലോ ഏകദേശം. ഫീസും ഒക്കെ സെയിം തന്നെ ഗവൺമെന്റിന്റെ അതേ കോളേജിന്റെ.
എല്ലാം അങ്ങനെയാണ്. പക്ഷേ പ്രൈവറ്റ് എന്ന് പറയുന്നതിന്, ഓട്ടോണമസ് എന്ന് പറയുന്നതിന്,
അതെ. ഉം.
പ്രൈവറ്റ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നതിന് അതിൻ്റേതായ കോട്ടകളുണ്ട്.
ആ അതെ, അതുണ്ട്, അവർക്കുണ്ട്.
ആ
കമ്മ്യൂണിറ്റി കോട്ട ഉണ്ട് അവർക്ക് വേറെ ഇതായിട്ടുള്ള മാനേജ്മെന്റിന്റെ ഒക്കെ.
അതെ. അപ്പോൾ എന്ത് പറ്റുമെന്ന് വിചാരിച്ചാൽ അതിനകത്ത് പത്ത് ശതമാനം ഇരുപത് ശതമാനം അത്തരത്തിലുള്ളവർ പെട്ടാൽ അവർ മതി കലക്കാൻ.
അത് ശരിയല്ലേ? അല്ല, അങ്ങനെയാണെങ്കിൽ സാറേ ഈ ഇങ്ങനത്തെ ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗ് എന്നൊക്കെ പറഞ്ഞ കുറെ കോഴ്സുകളില്ലേ?
വേണ്ട മോനെ, എല്ലാം പൊട്ട സംഭവമാണ് ഈ എല്ലാ പ്രൈവറ്റ്.
ആ, അല്ല, അതിൽ അങ്ങനെ വരുന്നവരുണ്ടാവില്ല. ഇപ്പൊ ഫോർ എക്സാമ്പിൾ സി ഇ ടിയിൽ എടുത്താൽ അതിന്റെ ക്ലോസിംഗ് ഒക്കെ പ- പ- പത്തിന്റെ മേലെ എടുത്തായിട്ടാ വരുന്നത്, പതിനായിരത്തിനടുത്ത്.
അത് അങ്ങനെയുള്ള കുറേ പേരുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ കോളേജിൽ നമ്മുടെ കമ്പനിയിൽ പെട്ടൊരു പത്ത് പേരെ നമുക്ക് സംഘടിപ്പിക്കാൻ പറ്റി നമ്മുടെ കോഴ്സിൽ നമ്മുടെ ഫ്രീക്വൻസിയിൽ കിട്ടിയാൽ you become successful.
അത് ശരിയല്ലേ? അപ്പൊ ഞാൻ ജി സി അപ്ഡേറ്റ് ചെയ്യാം മറ്റേ മുകളിൽ എൻ എസ് എസിന് മുകളിൽ ഞാൻ പ്ലാൻ ചെയ്തത്.
ഓക്കെ, മോനിപ്പോൾ എവിടെ എവിടുന്ന പ്ലസ് ടു കഴിഞ്ഞ മോനെ?
ഞാൻ പ്ലസ് ടുവിന്റെ ഇവിടുന്ന് തന്നെ ഒരു വീടിന്റെ അടുത്ത് തന്നെ ഒരു സ്കൂളിൽ നിന്നാണ് കഴിഞ്ഞത്. സ്റ്റേറ്റ് സിലബസ് ആയിരുന്നു ഞാൻ.
ഏതാന്ന് ഏതാന്ന് പറയേ.
Kunnamangalam high school.
Kunnamangalam high school.
സാറിനറിയോ?
ഞാൻ അറിയാത്ത സ്കൂളും കോളേജും കേരളത്തിലുണ്ടോ?
അല്ല, ഞാൻ ചോദിച്ചത് ചെറിയൊരു സ്കൂളാണേ സാറിന്. ഒരു അത്ര ഒരു എക്സ്പോഷർ ഒന്നും ഇല്ലാത്തൊരു സ്കൂളാണല്ലോ അത്.
ആരാ പറഞ്ഞ?
കുന്നമംഗലം സ്കൂളിന് അല്ല, ഞാൻ പഠിച്ചോണ്ട് അങ്ങനെ എനിക്ക് തോന്നിയില്ല അവിടെ.
വെറും കുന്നമംഗലം എന്നല്ലല്ലോ അതിൻ്റെ പേര്.
കുന്നമംഗലം ഹയർ സെക്കൻഡറി സ്കൂളിന് അത്രയേ ഉള്ളൂ.
ഓക്കെ.
ആ, അതായിരുന്നു ഞാൻ സാറിനെ വിളിച്ചത്. അപ്പൊ ഇത് സാറിനാകുമ്പോ കുറച്ചും കൂടെ ഇതിനെപ്പറ്റി അറിയുന്ന ഒരാളാണ്. ഇപ്പൊ ആരോട് ചോദിച്ചാലും ഇതൊന്നും ഇങ്ങനെ ഞാൻ കുറച്ച് ഡീപ്പായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ കോഴ്സ് എങ്ങനെയാവും, ഇതിന്റെ സ്ട്രക്ചർ എങ്ങനെ, ഈ രണ്ട് തമ്മിൽ വ്യത്യാസം എന്ത് വരുന്നൊക്കെ ചോദിച്ചാൽ ആൾക്കാർ പൊതുവേ ഒന്ന് ഡൗട്ട് അടിക്കുന്നോണ്ടേ, ഇപ്പൊ വീട്ടിലാണെങ്കിലും ഇപ്പൊ ഫ്രണ്ട്സ് ആണെങ്കിലും ഒക്കെ.
ഉം.
അതുകൊണ്ടായിരുന്നു ഇപ്പൊ സാറിനെ തന്നെ ഡയറക്റ്റ്ലി വിളിക്കാന്ന് വെച്ചത്. ഇപ്പൊ അഞ്ചു മണിയാകുമ്പോ ക്ലോസ് ചെയ്യുമ്പേ വേറെ വഴിയൊന്നും ഞാൻ കാണുന്നില്ല.
ഉം.
അപ്പൊ ഞാൻ ജി സി കൊടുക്കുക സാറേ അങ്ങനെയാണെങ്കിൽ.
എന്നിട്ട് ഗുണമുണ്ടായോ എന്നോട് സംസാരിച്ചിട്ട്?
എവിടെ?
എന്നോട് സംസാരിച്ച് ഗുണമുണ്ടോ?
ഓ, അല്ല, ഇപ്പൊ ഫൈനൽ റിസൾട്ട് അല്ലേ ഇപ്പൊ പറഞ്ഞേ ജി സിയിൽ കൊടുക്കാന്ന്.
Okay,
Thank you sir.
നന്നായിട്ട് പഠിക്കും മോനെ, അതാ വേണ്ട ഏറ്റവും അത്യാവശ്യം.
Okay.
Okay,
Okay sir, thank you.
thank you, God bless.
സമയം Spend ചെയ്യുന്നതിന്.
ഞാൻ ഈ നിൻ്റെ സൗണ്ട് ഇടുന്നുണ്ട്, എൻ്റെ വീഡിയോ ഇടുന്നുണ്ട്.
ഓ, ഓക്കെ സാർ.
ഓക്കെ, യൂട്യൂബിലിടാലോ.
ഓ, പ്രശ്നമില്ല.
ശരി, thank you.